Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി വരുന്ന എപ്പിസോഡിൽ ലീന രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേറ്റ ഉടനെ ലീന കൈകൂപ്പി പ്രാർത്ഥിക്കുക. അന്നേരം ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി കിടക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് ലീനയെ തന്നെ നോക്കുക. പ്രാർത്ഥിച്ച ശേഷം ലീന മുത്തശ്ശി നോക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് ലീന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് നല്ല ഉറക്കം കിട്ടിയോ? അന്നേരം മുത്തശ്ശി പറയുക, കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി, നീ ഉറങ്ങിയായിരുന്നോ? അന്നേരം അലീന പറയുക, ഉറങ്ങി മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശിയുടെ അരികിൽ പോയിരിക്കുന്നുണ്ട്. നേരം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് കണ്ണെടുക്കാതെ അലീനയെ തന്നെ നോക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഇത്തിരി വൈകിയോ മുത്തശ്ശി? മാറിക്കിടന്നത് കൊണ്ടായിരിക്കും താമസിച്ചാ ഉറങ്ങിയത്. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് മുത്തശ്ശിക്ക് ചായ കൊണ്ടുവരാം. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വെപ്രാളപ്പെടേണ്ട, നീ പോയി കുളിച്ചിട്ട് പതിയെ കൊണ്ടുവന്നാ മതി. നേരം അലീന ശരിയെന്ന് പറഞ്ഞിട്ട് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം മനുശങ്കർ അച്ഛമ്മയുടെ മുറിയുടെ ഡോർ തുറന്നു നോക്കുക. അന്നേരം മുറിയുടെ വെട്ടവും വെളിച്ചവും ഒക്കെ കണ്ട് മനുശങ്കറിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയെ നോക്കുക. മുത്തശ്ശിയുടെ മുഖത്തുള്ള സന്തോഷവും പ്രകാശവും ഒക്കെ കണ്ട് മനുവിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഇപ്പോൾ ആള് സ്മാർട്ടായല്ലോ. അലീന വന്നതിന് ശേഷം മുത്തശ്ശി അടിമുടി മാറിയിട്ടുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി മനുവിനെ നോക്കി ചിരിക്കുക. അന്നേരം മനുശങ്കർ ചോദിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്ന ആള് എങ്ങനെയുണ്ട് മുത്തശ്ശി? അന്നേരം സന്തോഷത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് എവിടെ നടാ ഇവളെ കിട്ടിയത്? ഇത്രയും നല്ലൊരു കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവളെ കണ്ട ജോലിക്കാരിയാണെന്ന് പറയേയില്ല. നല്ല ഐശ്വര്യമുള്ള മുഖം, ഏതോ നല്ല തറവാട്ടിൽ ജനിച്ച കുട്ടിയെ പോലെയുണ്ട് അല്ലേടാ? അന്നേരം മനുഷ്യങ്ക ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, എനിക്കും അവളെ ആദ്യമായി കണ്ടപ്പോ അങ്ങനെ തന്നെയാ തോന്നിയത്. എവിടെയോ കണ്ടു മറന്ന മുഖം. മുത്തശ്ശിക്കും അങ്ങനെ തോന്നിയല്ലേ? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതേടാ. അന്നേരം അലീന കുളിച്ചിട്ട് വരുന്നുണ്ട്. മനുശങ്കറും മുത്തശ്ശിയും പറയുന്നതൊക്കെ അലീന കേൾക്കുന്നുണ്ട്. അത് കേട്ട് അലീനയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം മനു അലീനയെ കാണുന്നുണ്ട്. അലീനയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ മുറിയിൽ കാലെടുത്ത് വെച്ചപ്പോ തന്നെ മനസ്സിലായി എന്റെ മുത്തശ്ശിക്ക് ഇനി ഒരുപാട് ആയുസുണ്ടെന്ന്. ഇത് കേട്ട് അലീനയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. മനുവിന്റെ മുഖത്ത് നാണത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം മനു ചിരിച്ചുകൊണ്ട് പറയുക, തന്നെ പോലെ ഒരാളെ എന്റെ മുത്തശ്ശിയെ കിട്ടിയത് തന്നെ ഭാഗ്യമാ. അതുകൊണ്ട് തന്നെയായിരിക്കും മുത്തശ്ശൻ തന്നെ ഇവിടെ കൊണ്ടുവരണമെന്ന് വാശി പിടിച്ചത്. ഇത് കേട്ട് ലീനയുടെ മുഖം മാറുന്നുണ്ട്. നേരെ മനുഷ്യങ്ക പറയുക, ഞാൻ പറഞ്ഞത് സത്യമാടോ? ഞാനൊരു നല്ല കുട്ടിയാ. എന്റെ മുത്തശ്ശി എന്ത് നന്നായിട്ടാ താ നോക്കുന്നത്. ആരോടും ഒരു ദേഷ്യവും ഒരു പിണക്കവും ഇല്ല. സത്യം പറഞ്ഞ തന്നെ പോലെ ഒരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ കേട്ട് അലീനയുടെ മനസ്സ് നിറയുന്നുണ്ട്. പ്രത്യേക സ്നേഹം മനുവിനോട് നേരം അലീനയ്ക്ക് തോന്നുന്നുണ്ട്. നേരം മനുശങ്കർ അലീനയോട് പറയുക, എനിക്കൊന്ന് പുറത്തോട്ട് പോണം, മുത്തശ്ശിയെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. എന്നൊരു കാര്യം അമ്മ എന്തെങ്കിലുമൊക്കെ പറയും, താൻ അതൊന്നും കാര്യമായി എടുക്കണ്ട. അമ്മയുടെ സ്വഭാവം അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞത് കേട്ടോ? അന്നേരം അലീന അലയാട്ടുന്നുണ്ട്. അന്നേരം മനുഷ്യൻ പോവാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. നേരം മനു തിരിഞ്ഞു നോക്കിയിട്ട് അലീനയോട് പറയുന്നുണ്ട്, ബായെന്ന് പറയുക. ഇത് കേട്ട് അലീന തിരിഞ്ഞു നോക്കുന്നുണ്ട്. അലീന ചിരിച്ചുകൊണ്ട് തലയാട്ടുക. നേരം അലീന ചിന്തിക്കുന്നുണ്ട്, തന്നെ ആശ്വസിപ്പിക്കാനും കുറിച്ച് അന്വേഷിക്കാൻ ചിന്തിക്കാനും ഒരാൾ ഇവിടെ ഉണ്ടല്ലോ എന്നോർത്ത് അലീനയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം മനു കാറിൽ പോകുമ്പോഴും അലീനയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് മനു പോകുന്നുണ്ട്. അലീന അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. അന്നേരം ആരും കാണാൻ മനുവിന്റെ അനിയൻ അലീന അരികിലേക്ക് വരുക. എന്നിട്ട് പറയുന്നുണ്ടല്ലോ. ഇത് കേട്ട് അലീന വെട്ടി തിരിഞ്ഞു നോക്കുക. മുന്നിൽ മനുവിന്റെ അനിയനെ കണ്ട് പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. നേരം അലീനെ അടിമുടി നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ട് അലീനയ്ക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. അവനോട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. നേരം അലീനയെ നോക്കി പറയുക, താൻ എന്താ എന്നെ ഒരു മൈൻഡും ചെയ്യാത്ത? ഞാൻ തന്നോട് ഒരു കാര്യം പറയട്ടെ. ഇത് കേട്ട് അലീനെന്ന് മനസ്സിലാവാത്തതുപോലെ നോക്കുന്നുണ്ട്. നേരം പറയുക, അതെ ഞാൻ തന്നോട് ഒരു കാര്യം പറയാം, താൻ അതുപോലെ കേൾക്കണം. താൻ പേടിക്കണ്ട, ആരും ഒന്നും അറിയില്ല. അന്നേരം അലീന ദേഷ്യത്തോട് നോക്കുന്ന നേരം മനുവിന്റെ അനിയൻ പറയുക, രാത്രി മുത്തശ്ശി ഉറങ്ങിക്കഴിയുമ്പോൾ എഴുന്നേറ്റ് വാതിൽ തുറക്കണം. ഞാൻ പതിയെ തട്ടി വിളിക്കും, താൻ വന്ന് വാതിൽ തുറക്കണം. ഇത് കേട്ട് ഞെട്ടലോടെ ലീന നോക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് മനുവിന്റെ അനിയൻ അവിടുന്ന് പോവുക. അന്നേരം ആകെ ഭയന്ന് അലീന നിൽക്കുന്നുണ്ട്. മനുവിനോട് ഈ കാര്യം പറയണോ വേണ്ടയോ എന്ന് അലീന അന്നേരം ചിന്തിക്കുന്നുണ്ട്. നേരം കമല വരുന്നുണ്ട്. അലീനയെ കണ്ട് പറയുക, നീ ഇവിടെ എന്ത് ചെയ്യുക? അമ്മയുടെ അടുത്തേക്ക് പോ, ഇവിടുത്തെ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം. അന്നേരം അലീന പറയുന്നുണ്ട്, ആ മുത്തശ്ശിക്ക് ചായ ഉണ്ടാക്കുക. അന്നേ കമല അലീനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്റെ മകനെ ഒപ്പിട്ട് വെച്ചേക്കുവല്ലേ, അവന് നിന്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണല്ലോ. നീ ഒറ്റ ഒരുത്തി കാരണം ഇന്നലെ എന്റെ മകൻ എന്നോട് ദേഷ്യപ്പെട്ടത്. എല്ലാത്തിനും കാരണം നീ അധിക നാള് ഈ വീട്ടിലുണ്ടാവില്ല. ഇത്രയും പറഞ്ഞിട്ട് കമല അവിടുന്ന് പോകുന്നു. ഇത് കേട്ട് അലീനയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. അന്നേരം അലീന മുത്തശ്ശിക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മലത്തിന് നിന്നെ ഇഷ്ടപ്പെട്ട് കാണില്ല, ഇത്ര നാള് നിന്നെ ഇവിടെ നിർത്തുമെന്നറിയില്ല. പക്ഷെ എന്തായാലും മനു നിന്നെ പറഞ്ഞു വിടില്ല. അവന് നിന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അത് മാത്രമല്ല അവൻ നല്ല മനസ്സുള്ളവനാ. ഈ വീട്ടിലെ മറ്റുള്ളവരെ പോലെയല്ല, എല്ലാവരോടും നന്മയും സ്നേഹവും എല്ലാം ഉള്ള കുട്ടിയാ. നിന്നെ പോലെ തന്നെയാ, നിന്റെ അതേ സ്വഭാവവും തന്നെയാ. ഇത് കേട്ട് അലീന ശങ്കറിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം പറയുക, മുത്തശ്ശി പറഞ്ഞത് സത്യമാ. ഈ വീട്ടിൽ കാര്യമായി സംസാരിക്കുന്നത് മുത്തശ്ശിയുടെ മനുക്കുട്ടൻ തന്നെയാ. ഇത് കേട്ട് മുത്തശ്ശി ചിരിക്കുന്നുണ്ട്. നേരം അമല വരുക, മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മേടെ വൈജമോള് വിളിക്കുന്ന ഇതാന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുന്നുണ്ട്. നേരം ഇത് കേട്ട് അലീന സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. നേരം മുത്തശ്ശി ചോദിക്കുക, നീ ഒരു കാര്യം അറിഞ്ഞോ? കമല പറഞ്ഞിട്ടുണ്ടാവും, എന്നെ നോക്കാൻ ഒരു പെൺകുട്ടി വന്നു, നല്ല കുട്ടിയാ, എന്നെ നല്ലതുപോലെ നോക്കും. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്ന നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് അലീന നിൽക്കുന്നുണ്ട്. സ്വരമെന്ന് കേൾക്കാൻ എനിക്ക് അന്നേരം കൊതി തോന്നുന്നുണ്ട്. നേരം മുത്തശ്ശി ചേച്ചിയോട് പറയുക, നീ എന്നാ ഇനി ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് നിന്നെ കാണാൻ കൊതിയാവോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ലീനയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.